ആദ്യം തന്നെ ഇവിടെ എത്തി നിങ്ങളോടൊപ്പം ആയിരിക്കണം എന്നുള്ള ഉത്തമ വിശ്വാസത്തിലാണ് ഇന്ന് രമേശ് സാർ വന്നപ്പം അദ്ദേഹത്തിനോടൊപ്പം വരാൻ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും വളരെ ന്യായമായിട്ടുള്ള ഒരാവശ്യവുമായിട്ടാണ് നിങ്ങൾ സമരം നടത്തുന്നത്. ഇവിടെ സൂചിപ്പിച്ച പോലെ നൂറ്റാണ്ടുകളായി പതിറ്റാണ്ടുകളായി നിങ്ങൾ താമസിക്കുകയും കരമടക്കുകയൊക്കെ ചെയ്യുന്നൊരു ഭൂമി, ആ ഭൂമിയിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിടുക അല്ലെങ്കിൽ അവിടെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാകുക എന്ന് പറഞ്ഞാൽ ആരും അംഗീകരിക്കും തോന്നുന്നില്ല. കേരളത്തിൽ മാത്രമല്ല, ഈ രാജ്യത്തൊരാളും അംഗീകരിക്കത്തില്ല. കാരണം നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ പിതൃസ്വത്ത്, നിങ്ങളുടെ അവകാശം, നിങ്ങൾ നിയമപരമായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ഭൂമി. അതിനെനിക്ക് പ്രത്യേകം അഭിനന്ദിക്കാനുള്ളത് ഇവിടുത്തെ MP ആണ്. അദ്ദേഹം ഒരു കാര്യം വ്യക്തമാക്കി പറഞ്ഞിട്ടുണ്ട്, അതിനെ ഞങ്ങൾക്ക് ആവർത്തിക്കാം. ഒരാളെയെങ്കിലും ഇവിടുന്ന് മാറ്റിയാൽ അദ്ദേഹം രാജിവെക്കുമെന്നാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഉറപ്പ്. നിങ്ങൾക്ക് അദ്ദേഹത്തെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാം. കഴിഞ്ഞ എത്രയോ നാളുകളായി ഈ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്ന, കൊച്ചിയുടെ വികസനത്തിന് വേണ്ടി ജനങ്ങൾക്കൊപ്പം നിൽക്കുന്ന MP ആണ്. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ശരിക്കും പറഞ്ഞാൽ എന്നെ പിടിച്ചിരുത്തി ചിന്തിപ്പിച്ച ഒരു കാര്യമാണ്. അത്രയ്ക്ക് നിങ്ങളോടൊപ്പം നിൽക്കുന്ന ഒരു MP അതുപോലെ തന്നെ ഉള്ള നേതാക്കന്മാരുമുണ്ട്. അതുകൊണ്ട് ഒരു സംശയവും വേണ്ട, ആ നിലപാട് തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരുടെയും. ആദരണീയനായ രമേശ് സൂചിപ്പിച്ചതുപോലെ 17-ാം തീയതി സഭ തുടങ്ങുമ്പോൾ.